ഇനി യഥാർത്ഥ വിധി ഈ അപ്പീലിന്റെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം കോടതി ഇരുന്നില്ല ഈ നേരത്തെ തന്നെ അതൃപ്തി പഠിപ്പിച്ചിരുന്നുണ്ടോ വേണ്ടത്ര രീതിയിലുള്ള ശിക്ഷാ പ്രതിനിധി ലഭിച്ചില്ലായിരുന്നായിരുന്നു എന്നോ പറഞ്ഞിരുന്നു അതിനുശേഷമാണ് ഇപ്പോൾ ഈ ശിക്ഷാവിധി തന്നെ മറൈപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു അല്ല ശിക്ഷാവിധി മരവിപ്പിച്ചതല്ലേ ഇതായത് യോഗ പ്രൊസീജിയർ ആണ് സാധാരണ ഒരു കോടതി നടപടികളുടെ പ്രൊസീജിയർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അതിന് ശിക്ഷ മരവിപ്പിച്ചതൊന്നുമല്ല വിചാരണ ഇനി വാദപ്രവാദങ്ങൾ അപ്പീലിൽ വാദപ്രതിവാദങ്ങൾ നടക്കുന്നവരെ നിർത്തിവെച്ചാണ് എനിക്ക് കഴിഞ്ഞാൽ ഹൈക്കോടതി കണ്ടെത്തിയത് തെറ്റാണ് എന്ന് ഹൈക്കോടതിക്ക് തോന്നലു കൃത്യമായ തെളിവുകളും പിന്നെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് കോടതി വിധി പറഞ്ഞത് അതനുസരിച്ച് തന്നെ അപ്പീൽ ചെയ്യും നിങ്ങൾ പറഞ്ഞ കാര്യം പ്രോസിക്യൂഷന് വാദിക്കും പ്രോസിക്യൂഷന് ശിക്ഷ പോരാ എന്നുള്ള വാദം നടക്കുമല്ലോ അപ്പീലിൽ ഇവരെന്താ വിധി വരുന്നത് അപ്പം നോക്കാൻ പറയും അതിന് വിലയ്ക്ക് സ്മൃതികൾ ജയിലിലേക്ക് എത്തിക്കൊണ്ടൊക്കെ ശീല നേതാക്കളൊപ്പം തന്നെ കാഴ്ചകളൊക്കെ കണ്ടു അതിനുശേഷം ഈ കോടതിയിൽ ഇവിടെ വരുന്നത് അവരെ ആക്കുന്നു നേരത്തെ മുതൽ ഈ കൊലപാതകങ്ങൾ സമൂഹത്തെ നെറ്റിച്ച രണ്ട് യുവാക്കളെ അകാരണമായി വെട്ടിക്കൊന്ന ആളുകളുടെ കൂടെയാണ് ഈ ഗവൺമെൻ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് നമുക്കറിയുന്നതല്ലേ ഇവരെ കേസ് അന്വേഷിക്കരുത് സാധാരണ ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തം ഉണ്ടോ കുറ്റകൃത്യം നടന്ന അതിനെക്കുറിച്ച് അന്വേഷിക്കലാണ് ഈ കേസ് സി ബി ഐ അന്വേഷിക്കരുത് എന്ന് പറഞ്ഞ് ഖജനാവിലെ പണമെടുത്ത് കേസ് നടത്തിയ ആളുകളാണ് ഏതാണ്ട് രണ്ട് കോടി രൂപയാണ് നമ്മുടെ നികുതി പണം എടുത്ത് കേസ് അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ മാർഷിസ്റ്റ് പാർട്ടിയും ഈ ഗവൺമെൻറ് ശ്രമിച്ചത് അപ്പോൾ അന്ന് മുതലേ ഇവർ കൂടിയാണ് ഇപ്പോൾ അവരെ ശിക്ഷിച്ചു ശിക്ഷിച്ചപ്പോൾ അവർക്ക് കൂടുതൽ സൗകര്യപ്രദമായ ജയിലിലേക്ക് മാറ്റി കൊടുത്തു അത് കഴിഞ്ഞ് അവരെ വീടുകളിൽ സന്ദർശിച്ചു ആശ്വസിപ്പിച്ചു ജയിലിൽ പോയി സന്ദർശിച്ചു ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയായ ശ്രീ ജയരാജനാണ് ജയിലിൽ പോയി വരെ സന്ദർശിക്കുന്നത് അപ്പം ജയിലിൽ പ്രതികൾക്ക് കുറ്റവാളികൾക്ക് കുറ്റം ചെയ്തു എന്ന് കോടതി കണ്ടെത്തിയ ആളുകൾക്ക് സൗകര്യം ഉണ്ടാക്കാനും സുരക്ഷയുണ്ടാക്കാനുമാണ് ഈ ഗവൺമെന്റും അതിലെ മുതിർന്ന ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അത് സമൂഹത്തോടുള്ള വെല്ലുവിളി തന്നെയാണ് പ്രോത്സാഹിപ്പിക്കണം